നമസ്കാരം. പതിരും കതിരും. കഞ്ഞി കണ്ടിടം കൈലാസം, ചോറ് കണ്ടിടം വൈകുണ്ഠം എന്നൊരു ചൊല്ലുണ്ട്. അത്താഴക്കഞ്ഞിയിലെ നാലഞ്ച് വറ്റ് കണ്ട് കമ്മ്യൂണിസത്തിലേക്ക് കയറി ചെന്ന സരിനേക്കാൾ എത്രയോ മിടുക്കനാണ് ഉച്ചയൂണ് കണ്ട് കോൺഗ്രസിലെത്തിയ വാര്യർ. ഇടത്തോട്ട് മിന്നിച്ച് ഇൻഡിക്കേറ്ററിട്ട സന്ദീപ് വാര്യരെ കണ്ട് ഇപ്പോഴീ വണ്ടി AKG സെന്ററിലേക്ക് ഇടിച്ചു കയറി പാർക്ക് ചെയ്യുമെന്ന് കരുതിയ AK ബാലനും MP രാജേഷും ഇളിഭ്യരായി. ഗേറ്റ് തുറന്നു പിടിച്ചു നിന്ന ബാലനെയും ചുവന്ന ഷാള് പെട്ടിയിൽ നിന്നെടുത്ത് ഹാരാർപ്പണത്തിന് കാത്തിരുന്ന ഗോവിന്ദനെയും ലഡുവെടുത്ത് വായിൽ തിരുകാൻ നിന്ന MP രാജേഷിനെയും പറ്റിച്ച് സന്ദീപിൻ്റെ വണ്ടി നേരെ KPCCയുടെ മുറ്റത്തെത്തി. രാഷ്ട്രീയ കച്ചവടത്തിൽ ഇപ്പോൾ കണ്ണേയുള്ളൂ കരളില്ല എന്നായിരിക്കുന്നു. ഇന്നലെ പറഞ്ഞതും പ്രവർത്തിച്ചതുമൊന്നും കാലുമാറ്റത്തിന് തടസ്സമേ അല്ല. 1000 കാടയ്ക്ക് അരക്കോഴി എന്ന പോലെ കോൺഗ്രസിന് കിട്ടിയ വരദാനമാണ് ഈ വാര്യർ. വാതുറന്ന് വർത്തമാനം പറയാനറിയാത്ത അനിൽ ആന്റണി പോയതിൻ്റെയും വർക്കറ്റ് ഹോം പോലും നേരെ ചൊവ്വേ ചെയ്യാനറിയാതെ കിട്ടിയതെല്ലാം നേടി BJPയിൽ പോയി തലചായ്ച്ച പത്മജയെക്കാളും ഭേദമാണ് ഈ സന്ദീപ് വാര്യർ. നിന്റെ അച്ചിവീട്ടിൽ പോയി പറയടാ എന്ന് സന്ദീപിനെ ചാനൽ ചർച്ചയിൽ വെല്ലുവിളിച്ച ചാമക്കാലായി മൊത്ത് സന്ദീപ് ജി നാളെ മുതൽ രാഹുലിൻ്റെ സ്നേഹത്തിൻ്റെ കടയിൽ പോയി സർബത്ത് കുടിക്കും. K സുരേന്ദ്രൻ്റെ ഗീർവാണത്തിനും ഹുങ്കിനും അയ്യപ്പൻ്റെ നാമധേയത്തിൽ വൃശ്ചികമാസം 1-ാം തീയതി സന്ദീപ് കൊടുത്ത ഒരടിയാണിത്. സന്ദീപ് നല്ല ക്രിസ്റ്റൽ ക്ലിയർ നേതാവാണെന്നും പൊട്ടൻഷ്യലുള്ള ആളുമാണെന്നാണ് AK ബാലൻ. ആ സ്വഭാവ സർട്ടിഫിക്കറ്റുമായിട്ടാണ് sandeep warrier കോൺഗ്രസിൽ ചേർന്നത്. ഇന്നലെ വരെ താൻ വെറുത്ത കേന്ദ്രത്തിലും കേരളത്തിലും ഭരണമില്ലാത്ത ഒരു പാർട്ടിയിലേക്ക് sandeep warrier പോയിട്ടുണ്ടെങ്കിൽ അത് അധികാരമോഹം കൊണ്ടല്ല എന്ന് വ്യക്തം. അത്രയേറെ ശ്വാസം മുട്ടിച്ചിട്ടുണ്ടാകണം ഈ സുരേന്ദ്രൻ അവിടെയിട്ട്. മരക്കിഴങ്ങ് അങ്ങോട്ട് കൊടുത്ത് ചൊറിയൻ ചേമ്പ് പകരം വാങ്ങുന്ന ഇടത് BJP deal കണ്ട് മടുത്താണ് സന്ദീപിൻ്റെ ഇറങ്ങി വരവ്. കരുവന്നൂരും കൊടകരയും വെച്ചുമാറിയ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം സന്ദീപ് തുറന്നു പറയുന്നു. വാര്യരെ മുറുകെ പിടിക്കണേ എന്നാണ് K സുരേന്ദ്രന്റെ പരിഹാസം. നിങ്ങൾക്ക് കിട്ടിയവരെയൊക്കെ മുറുകെയാണോ പിടിച്ചത് സുരേന്ദ്ര, അതോ അയച്ചാണോ? അതോ കിട്ടിയ പാടെ കുറ്റിയടിച്ച് കെട്ടിയോ? ബാക്കിയെല്ലാം പോയാലും ജയരാജേട്ടനെ കിട്ടിയാൽ മതി എന്ന കൊതിയോടെ നടക്കുകയാണ് സുരേന്ദ്രൻ. ഇനി ഒരുപക്ഷെ വാര്യര് വാര്യത്ത് നിന്നും ഇറങ്ങി പിണറായി വിജയന്റെ പാതാരവിന്ദങ്ങളിലാണ് അഭയം തേടിയിരുന്നതെങ്കിൽ സുരേന്ദ്രൻ പറയുമോ മുറുകെ പിടിച്ചോണേ പിണറായി എന്ന്? കേരളത്തിലെ മുഖ്യമന്ത്രിമാരുടെ മക്കളെയെല്ലാം ഹോൾസെയിൽ വിലയ്ക്ക് BJPയിലെടുക്കാൻ പെട്ടിവണ്ടിയുമായി നടക്കുന്ന സുരേന്ദ്രന് സന്ദീപിൻ്റെ പോക്ക് ഒരു നഷ്ടം തന്നെയാണ്. അത് പക്ഷേ തുറന്നു പറയുന്നില്ലെങ്കിലും സന്ദീപ് ചാനൽ ചർച്ചകളിൽ നിന്നും വിട്ടുനിന്ന കാലത്തെ ശൂന്യത BJPക്കാർ ശരിക്കും മനസ്സിലാക്കിയതാണ്.
Sandeep വാര്യരും ശ്രീജിത്ത് പണിക്കരുമൊക്കെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് വജ്രസൂചികളെ പോലെ ഇരുട്ട് കീറി മുറിച്ചതുകൊണ്ടാണ് സുരേന്ദ്രന്റെ BJP കേരളത്തിൽ ഒന്ന് മിന്നിയത്. അല്ലാതെ ഇരുമുടിക്കെട്ടെടുത്ത് നിലത്തടിച്ച് സുരേന്ദ്രൻ കാണിച്ച അഭ്യാസം കണ്ടിട്ടോ പിണറായി സർക്കാരിനെതിരെ സുരേന്ദ്രൻ നടത്തിയ തീപാറിക്കുന്ന സമരങ്ങൾ കണ്ടിട്ടോ അല്ല. മറ്റൊരു പിണറായി വിജയനാകാനാണ് കെ സുരേന്ദ്രൻ എക്കാലത്തും ശ്രമിച്ചിട്ടുള്ളത്. മാധ്യമപ്രവർത്തകരോടായാലും സഹപ്രവർത്തകരോടായാലും തികഞ്ഞ പുച്ഛം. ഏതു വിഷയത്തിലും മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പ്രതികരിക്കുന്ന ശ്രീജിത്ത് പണിക്കരെ സുരേന്ദ്രൻ വിശേഷിപ്പിച്ചത് കള്ളപ്പണിക്കർ എന്നായിരുന്നു. എന്തായാലും സുരേന്ദ്രന്റെ ജീവിതകാലത്ത് നടക്കാത്ത കാര്യം സന്ദീപ് വാര്യര് അധികം വൈകാതെ സാധിച്ചെടുക്കും. സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റിന്റെ പദവി ഒഴിയുന്ന നിമിഷം പിണറായി വിജയന്റെ കെ പദ്ധതിയിൽ അണിചേരാനാണ് സാധ്യത. sandeep warrier പോയ ഒഴിവ് നികത്താൻ സുരേന്ദ്രന് ഒറ്റ വഴിയേ ഉള്ളൂ: പാപിക്കൊപ്പം ചേർന്ന ശിവനെ പിണറായി വിജയന്റെ ക്യാമ്പിൽ നിന്നും ചാടിക്കുക. എന്തായാലും കോൺഗ്രസ് മധുരമായി പകരം വീട്ടി BJPയോട്. പാലക്കാട്ട് മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം ആദ്യം വിഷയമാക്കി പൊക്കിക്കൊണ്ടുവന്നത് സന്ദീപ് വാര്യരായിരുന്നു. ആ വാര്യരിതാ തെരഞ്ഞെടുപ്പ് കഴിയും മുമ്പ് കോൺഗ്രസിൽ എത്തിയിരിക്കുന്നു. സംബന്ധം ആലോചിച്ചു ചെന്ന പെണ്ണിനെ കിട്ടാതെ വരുമ്പോൾ അവള് പണ്ടൊന്ന് പെറ്റതാ എന്ന മട്ടിലാകും ഇന്ന് രാത്രി മുതൽ AK ബാലൻ പ്രതികരിക്കാൻ പോകുന്നത്. സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇയാളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് ബാലൻ പറയും. ഒന്നുകൂടി പറയും, ഞങ്ങൾ പണ്ട് മുതലേ പറയുന്നത് ശരിയാണെന്ന് വന്നില്ലേ? BJP Congress deal പാലക്കാട്ട് വ്യക്തമായില്ലേ? എൻ്റെ പൊന്നു ബാലൻ സഖാവേ, കടഞ്ഞാൽ കിട്ടാത്ത വെണ്ണ കുടഞ്ഞാൽ കിട്ടുമോ?